ഞാൻ കട്ടപ്പന പുളിയന്മല സ്വദേശിയാണ്. എൻ്റെ പേര് ബിന്ദു സാജൻ. എനിക്ക് ആദ്യം ഒരു വയറ്റ് വേദന പോലെ വന്നേ. എറണാകുളത്ത് ഭയങ്കര വേദനയായിട്ട് ഞാൻ അടുത്തുള്ള ഹോസ്പിറ്റലിൽ, പുളിയന്മല തന്നെ അടുത്തുള്ള ഒരു ക്ലിനിക്കിൽ പോയി എന്നെ മരുന്ന് ചെയ്തു. എന്നിട്ട് കുറവില്ല. അങ്ങനെ മൂന്ന് ദിവസം അടുപ്പിച്ച് ആ രണ്ടാമത്തെ ദിവസം വീ അത് മരുന്ന് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് എനിക്ക് ഛർദ്ദിച്ചു. ഒന്ന് ഛർദ്ദിച്ചപ്പോൾ വലിയ കുഴപ്പമില്ല. രണ്ടാമത് ഛർദ്ദിച്ചപ്പോഴത്തേന് ഞാൻ കട്ടിലിലോട്ടങ്ങ് വീണു. വീണ് കഴിഞ്ഞിട്ട് എനിക്കറിയത്തില്ല. അന്നേരം അടുത്ത വീട്ടിലെ ചേച്ചി മോനും കൂടെ വന്നിങ്ങനെ കവിളെ തട്ടി വിളിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് ഉറക്കം ഉണർന്നു. ഇങ്ങനെ കണ്ണ് തുറന്നു. അപ്പോഴത്തേനും എനിക്ക് ഛർദ്ദിച്ചു, വൊമിറ്റ് ചെയ്തു. വൊമിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും കൊച്ചു പപ്പായെ വിളിച്ച് വൈകിട്ട് പിന്നെ ഞങ്ങൾ ആശുപത്രിയിൽ ചെന്ന് മരുന്ന് മേടിച്ചു. മരുന്ന് മേടിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, പിന്നെ പ്രഷർ തീരെ ലോയാണല്ലോ, അപ്പം എന്നാ ചെയ്യുന്നത്, നമുക്കൊരു ഇ സി ജി നോക്കിയാലോ എന്ന് ചോദിച്ചു. അപ്പം ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ ഇ സി ജി നോക്കിയപ്പോൾ ഇ സി ജി വേരിയേഷൻ കണ്ടപ്പോൾ പറഞ്ഞു, എന്നാൽ സാ എന്നാൽ നിങ്ങൾ വേറെ എവിടെയെങ്കിലും പൊക്കോ നല്ലയിടത്തോട്ട്. അങ്ങനെ.
പിന്നെ സംഭവിച്ചത് എന്നാന്ന് വെച്ചാൽ അവിടുന്ന് പെട്ടെന്ന് തന്നെ ഞങ്ങൾ വണ്ടിയെടുത്ത് പിന്നെ അവിടെ പറ്റാതെ ഹാർട്ടിൻ്റെ എത്രയും നല്ല ഹാർട്ടിൻ്റെ ചികിത്സയുള്ളൊരു ആശുപത്രിയിലോട്ട് പോകണമെന്നാണ് പിന്നെ ഞങ്ങൾക്ക് ഡോക്ടർ തന്ന ഒരു ചെറിയ സർട്ടിഫിക്കറ്റ് തന്നു. എത്രയും പെട്ടെന്ന് എക്കോ എടുക്കണമെന്നും പറഞ്ഞ് ഞങ്ങൾക്കൊരു ഡിസ്ചാർജ് സമ്മറി പോലെ ഒരു സമ്മറി തന്നാൽ വിട്ടെ. ആ സമ്മറിയും കൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് ഒരു പ്രഗത്ഭ ആശുപത്രിയിലോട്ട് പോവുകയാണ് ചെയ്തത്. അവിടെ വന്ന് ഞങ്ങളെ അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്ത് രണ്ട് ദിവസം കാഷ്വാലിറ്റി കിടന്നു. അത് കഴിഞ്ഞ് അവിടുത്തെ ചികിത്സ ചെയ്തു. ഒരു എട്ട് ദിവസം കിടന്നു കഴിഞ്ഞിട്ട് ഞങ്ങളെ ശരിക്കും ഡിസ്ചാർജ് ചെയ്യുമായിരുന്നു. ഡിസ്ചാർജ് ചെയ്യുമ്പോഴും ബി പി കുറയുകയും ഈ സോഡിയം കുറയുകയും മറ്റ് പ്രഷർ കുറയുകയും ചെയ്തതിന് മാറ്റമൊന്നും ഉണ്ടായില്ല. പക്ഷേ ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞ് അന്നേരം ഈ രണ്ട് വർഷം മുമ്പ് ഈ ഇതേ അസുഖം വീണ്ടും ഉണ്ടായിട്ട് ഞങ്ങൾ ഇങ്ങനെ തന്നെ ചികിത്സിച്ചുകൊണ്ടിരുന്നു. അന്നും ഈ സംഭവം തന്നെയായിരുന്നു. പക്ഷേ ഇതാരും ഒന്നും കണ്ടുപിടിച്ചില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് വിട്ട സമയത്ത് ഞങ്ങൾ ഒരു എനിക്ക് ഒരു തൃപ്തി തോന്നിയില്ല. കാരണം ആൾക്ക് നേരെ ഇരിക്കത്തില്ല, സംസാരിക്കത്തില്ല. അങ്ങനെയൊക്കെ കണ്ടപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ എനിക്കൊരു സംശയം തോന്നിയിട്ട് ഞാൻ പാലായിക്ക് വന്ന വഴിക്ക് എൻ്റെ വൈഫിൻ്റെ വീട്ടിലൊന്ന് ഒരു ദിവസം നോക്കാമെന്ന് പറഞ്ഞ് കയറി അവിടെ ചെന്നപ്പോഴത്തേക്ക് ബോധം കെട്ടുപോയി. ആ പിന്നെ തിരിച്ച് ഞാൻ പെട്ടെന്ന് ഇവിടെ അടുത്ത് മാർ സ്ലീവാ ഹോസ്പിറ്റലിൽ വന്നു. ഞങ്ങളിവിടെ വന്ന് ഡോക്ടർ ജോസി വള്ളിപ്പാലത്തെ കണ്ടു കഴിഞ്ഞപ്പം എം ആർ ഐ ചെയ്യാൻ പറയുക. എം ആർ ഐ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഈ വർഷങ്ങളായിട്ട് കണ്ടുപിടിക്കാതിരുന്ന ഈ രോഗം മനസ്സിലായത്. രോഗിയുടെ പിറ്റ്യൂട്ടറി ഗ്രന്ഥി കംപ്ലീറ്റ് നശിച്ചു പോയതായിട്ട് കാണുകയും അതിനോടനുബന്ധിച്ച് ഹാർട്ടിന് ഇടിപ്പ് തീരെ കുറയുകയും ചെയ്തപ്പോഴത്തേക്ക് ഹാർട്ടിൻ്റെ ഡോക്ടറായ ജെയിംസ് തോമസ് ഡോക്ടറിൻ്റെ അടുത്തോട്ട് ഞങ്ങളെ മാറ്റുകയും അവിടുന്ന് ഡോക്ടറവിടെ ചെന്നപ്പം ഒരു ഓൾട്ടമീറ്ററും ഒരു ആംബുലേറ്ററി മീറ്ററും ശരീരത്തിൽ ഘടിപ്പിക്കുകയും അതിൽ നിന്നുള്ള വ്യത്യാസം മനസ്സിലായിട്ട് അതിനുള്ള മരുന്നും കാര്യങ്ങളും തന്നു കഴിഞ്ഞ് നമ്മ ഞങ്ങളെ എൻഡോക്രൈൻ ഡോക്ടർ ഗീതു ആൻ്റണി, ആ ഡോക്ടറിൻ്റെ അടുത്തോട്ട് വിടുകയും ആ ഡോക്ടർ ബാക്കി തുടർ ചികിത്സ ചെയ്തിട്ട് മുന്നോട്ടുള്ള മെഡിസിൻ ശ്രീതാ മാഡത്തിനെ ഫിസിഷ്യനെ ഏൽപ്പിച്ച് ഞങ്ങൾ ആ മരുന്നിപ്പോൾ കണ്ടിന്യൂ ചെയ്ത് രോഗം ഭേദമായി ഞങ്ങൾ സന്തോഷമായിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് അവിടുത്തെ സ്റ്റാഫിൻ്റെ പെരുമാറ്റവും അവരുടെ ഇടപെടലും അവരുടെ സ്നേഹവും സഹകരണവും. അതിൻ്റെ കാരണം പറഞ്ഞാൽ ഒരു ഞാൻ ആദ്യമായിട്ട് ഇത്രയും വലിയൊരു ആശുപത്രി വരുന്നത്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും അറിയത്തില്ല. പക്ഷേ സ്വന്തം വീട്ടിൽ എത്ര പരിചയമുണ്ടോ അത്രയ്ക്ക് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി തരുന്നില്ല. ഒരാളെക്കുറിച്ച് ചോദിച്ച ആളെ ചൂണ്ടിക്കാണിക്കുകയല്ല, അവിടെ കൊണ്ടുചെന്ന് കാണിക്കുകയാണ്. അപ്പം നമുക്ക് ഒരു വിധത്തിലുള്ള ബുദ്ധിമുട്ടില്ല. അപ്പം സ്റ്റാഫുകൾ അവരേത് പൊസിഷനാണ് ജോലി ചെയ്യുന്നതെന്ന് പോലും അവർ നോക്കാതെ നമ്മളൊരു കാര്യം ചോദിച്ചാൽ വാന്നും പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോയി നമുക്കത് ഒരു കുറവും വരുത്താതെ ചെയ്ത് അത് അതായത് തൂക്കാൻ വരുന്നവർ തന്നെ രണ്ടും മൂന്നും പ്രാവശ്യം ചോദിക്കും, ഒന്ന് തൂത്തോട്ടെ, ആ രീതിയിൽ നമ്മളോട് സഹകരിച്ച് എല്ലാ അവരെ കൂടെയൊക്കെ നമുക്ക് കാണാതിരിക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് നമ്മൾ സഹകരിച്ച ഡോക്ടർമാർക്കും മറ്റ് സ്റ്റാഫുകൾക്കും ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും ഞങ്ങൾ ഒത്തിരി സന്തോഷത്തോടെ നന്ദി പറയുന്നു.